ചെയ്യാ എന്നാ പടച്ചോനോട് ചായ കൊണ്ടുവരൂ എന്ന് പറയാൻ പറ്റുമോ? അല്ല എനിക്ക് ചായ വേണം എന്ന് പറഞ്ഞിട്ട് പടച്ചോനെ രണ്ട് ഗ്ലാസ് ചായ എന്ന് ഓർഡർ ചെയ്യാൻ പറ്റുമോ? കാഫറായി പോകും. കാരണം മനുഷ്യർക്കല്ല കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ട കാര്യമാണ്, അങ്ങോട്ട് ചെയ്യാൻ പറഞ്ഞു. അതിനപ്പുറമുള്ള കാര്യം റബ്ബിനോട് ചോദിക്കേണ്ടതാണ്. അതിനുള്ള കുതിരത്ത് വേണോ, കഴിവ് വേണോ, ഹിക്മത്ത് വേണോ, ഇതൊക്കെ റബ്ബിനോട് ചോദിക്കേണ്ടത്. ചിലപ്പോൾ ഒരു ചായ ആയിരിക്കും, ചായപ്പൊടി വേണമെങ്കിൽ തന്നെ ചിലപ്പോൾ പടച്ചോനോട് അല്ലാ നല്ല വിള തരണേ എന്ന് പടച്ചോനോട് ചോദിക്കേണ്ടി വരും. ഇവിടെ ചെയ്യാ എന്നാ പടച്ചോനോട് ചായ കൊണ്ടുവരൂ എന്ന് പറയാൻ പറ്റുമോ? അല്ല എനിക്ക് ചായ വേണം എന്ന് പറഞ്ഞിട്ട് പടച്ചോനെ രണ്ട് ഗ്ലാസ് ചായ എന്ന് ഓർഡർ ചെയ്യാൻ പറ്റുമോ? കാഫറായി പോകും. കാരണം മനുഷ്യർക്കല്ല കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ട കാര്യമാണ്, അങ്ങോട്ട് ചെയ്യാൻ പറഞ്ഞു. അതിനപ്പുറമുള്ള കാര്യം റബ്ബിനോട് ചോദിക്കേണ്ടതാണ്. അതിനുള്ള കുതിരത്ത് വേണോ, കഴിവ് വേണോ, ഹിക്മത്ത് വേണോ, ഇതൊക്കെ റബ്ബിനോട് ചോദിക്കേണ്ടത്. ചിലപ്പോൾ ഒരു ചായ ആയിരിക്കും, ചായപ്പൊടി വേണമെങ്കിൽ തന്നെ ചിലപ്പോൾ പടച്ചോനോട് അല്ലാ നല്ല വിള തരണേ എന്ന് പടച്ചോനോട് ചോദിക്കേണ്ടി വരും. ഇവിടെ ചെയ്യാ എന്നാ പടച്ചോനോട് ചായ കൊണ്ടുവരൂ എന്ന് പറയാൻ പറ്റുമോ? അല്ല എനിക്ക് ചായ വേണം എന്ന് പറഞ്ഞിട്ട് പടച്ചോനെ രണ്ട് ഗ്ലാസ് ചായ എന്ന് ഓർഡർ ചെയ്യാൻ പറ്റുമോ? കാഫറായി പോകും. കാരണം മനുഷ്യർക്കല്ല കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ട കാര്യമാണ്, അങ്ങോട്ട് ചെയ്യാൻ പറഞ്ഞു. അതിനപ്പുറമുള്ള കാര്യം റബ്ബിനോട് ചോദിക്കേണ്ടതാണ്. അതിനുള്ള കുതിരത്ത് വേണോ, കഴിവ് വേണോ, ഹിക്മത്ത് വേണോ, ഇതൊക്കെ റബ്ബിനോട് ചോദിക്കേണ്ടത്. ചിലപ്പോൾ ഒരു ചായ ആയിരിക്കും, ചായപ്പൊടി വേണമെങ്കിൽ തന്നെ ചിലപ്പോൾ പടച്ചോനോട് അല്ലാ നല്ല വിള തരണേ എന്ന് പടച്ചോനോട് ചോദിക്കേണ്ടി.